ജോളി.
ജോളിയോ? നിനക്കെത്ര വയസ്സായി?
24.
എത്ര വയസ്സായാലും ചേച്ചി. കൂടുതൽ സ്വാതന്ത്ര്യഫിക്കേഷൻ ഒന്നും വേണ്ട.
ഓ, ആദ്യമേ തന്നെ ആ ഏരിയയൊക്കെ അങ്ങ് കട്ട് ചെയ്യുക അല്ലേ?
നമ്മൾ രണ്ടുപേരുടെയും ജോലി പോവാതിരിക്കാൻ അതല്ലേ അബ്ദു നല്ലത്?
ജോളി, അല്ല ജോളി ചേച്ചി, ഈ ലോകത്ത് ഏറ്റവും എളുപ്പമുള്ള ജോലി എന്താണെന്നറിയോ?
ഏ? നീ ചെയ്യുന്ന ജോലി.
അല്ല, നമ്മുടെ സാറ് ചെയ്യുന്ന പരിപാടി.
പിന്നെ നമ്മുടെ സാറോ?
ഞാൻ എത്ര വർഷമായിട്ട് കാണുക, ഒരു മഞ്ഞ കസേരയും വാങ്ങിച്ചിട്ട് പവറില്ലാത്തൊരു കള്ള കണ്ണടയും വെച്ച് ഫുൾ അപരാധം കേൾക്കാൻ ഇരുന്ന് കൊടുക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഫുൾ കഥ കേൾക്കുന്നിടം വരെ നമ്മൾ ഉറങ്ങാതിരിക്കണം. അവസാനം എന്നിട്ടൊരു ഡയലോഗും പറയും, ഇത് നമ്മൾ ഒരുമിച്ച് ഡീല് ചെയ്യുന്നു, don't worry എന്ന് പറഞ്ഞിട്ട്. ഞാനും വാങ്ങിക്കും ഒരു മഞ്ഞ കസേരയും ഒരു കണ്ണാടി. എന്നിട്ട് ഞാനും തുടങ്ങാൻ പോവാ സൈക്കാട്രിക്.
ആ, വളരെ നന്നായിരിക്കും. എൻ്റെ അബ്ദു, നമ്മൾ പറയുന്ന കേൾക്കാൻ ആളില്ലെങ്കിൽ കാശ് കൊടുത്ത് ആളിനെ വെക്കേണ്ടി വരും. നിന്റെ കല്യാണം കഴിയുമ്പം നിനക്കത് മനസ്സിലാവും.
തന്നെ
തന്നെ തന്നെ.
ഞാൻ ഇനിയൊരു സത്യം പറയട്ടാ,
ഉം.
ഞാൻ ചേച്ചിയുടെ വലിയൊരു ഫാനാണ്.
ഉം.
ജോളി ദ ഡേഞ്ചറസിൻ്റെ എൻ്റെ ഐഡിയ കണ്ടിട്ടുണ്ടാ?
ഉം.
എല്ലാ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യും കമൻറ്റും ചെയ്യും. ഹാൻസം മല്ലു.
ആ തെണ്ടി നീയായിരുന്നോ?
സോറി.